വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
പുതുവർഷത്തിൽ മാതൃകാ പ്രവർത്തനങ്ങളുമായി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത്. ഇനി മുതൽ ഹരിത ഓഫീസായി പ്രവർത്തിക്കാൻ തീരുമാനമെടുത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയും ജീവനക്കാരും.
തീരുമാനത്തിന്റെ ഭാഗമായി ഓഫീസ് പരിസരത്ത് ചെടിച്ചട്ടികൾ വെച്ചുപിടിപ്പിക്കുകയും ഓഫീസിൽ ജീവനക്കാർ ബോൾ പോയിന്റ് പേനകൾ ഒഴിവാക്കി മഷിപ്പേനകൾ ഉപയോഗിക്കുകയും ഓഫീസിലെ ബോർഡുകൾ മൾട്ടിവുഡിലാക്കുകയും ചെയ്തു.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഈ പുതുവർഷ പുലരിയിൽ പുതിയ ഒരു അധ്യായം രചിക്കുകയാണ്. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കോമ്പൗണ്ടുകൾ ഹരിത ശോഭയിലേക്ക് മാറുന്ന പുതിയ ഒരു പുതുവത്സര പുലരിയിലേക്കാണ് നമ്മൾ കാലെടുത്ത് വെക്കുന്നത്. നമ്മുടെ ഈ ഓഫീസിൻ്റെ ചുറ്റുപാടുകളിലൊക്കെ പുതിയ ചെടികളും അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഹരിത ഓഫീസായി മാറുകയാണ്. അതോടൊപ്പം തന്നെ ഓഫീസിൻ്റെ ഉള്ളു ഓഫീസിൻ്റെ ഉൾത്തളങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ പ്ലാസ്റ്റിക് വസ്തുക്കളും പേന ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് പുതിയൊരു സംവിധാനത്തിലേക്കാണ് ഈ പുതുവർഷ പുലരിയിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭരണസമിതിയും ഉദ്യോഗസ്ഥരും ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തന ഫലമായിട്ട് മാറുന്നത്. ഈ കോമ്പൗണ്ടിലുള്ള മുഴുവൻ ഓഫീസുകളും വരും ദിവസങ്ങളിൽ ഇതിനെ പിന്തുടർന്ന് ഇതേ രൂപത്തിലേക്ക് മാറുന്ന പുതിയ ഒരു പദ്ധതിയിലേക്കാണ് ബ്ലോക്ക് പഞ്ചായത്ത് കാലെടുത്ത് വെക്കുന്നത്. അതിൻ്റെ ഒരു ഉദ്ഘാടന ചടങ്ങാണ് ഇന്നിവിടെ നടന്നത്.
ജീവനക്കാരും ജനപ്രതിനിധികളും ധനസമാഹരണം നടത്തിയാണ് ചെടിച്ചട്ടികൾ സ്ഥാപിച്ചത്. ഓഫീസിനകത്ത് പ്ലാസ്റ്റിക് ഉപയോഗം തീർത്തും ഒഴിവാക്കിക്കൊണ്ടാണ് ഇതിന്റെ പ്രവർത്തനം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. Block panchayat president V K Haskar, vice president Jessy Itty, B D O Y P Ashraf തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Pardha Souq, opposite Girls High School, Manjeri Road, Wandoor.